പതുക്കെ അമ്മേ. എന്നാലും എനിക്ക് അമ്മയോട് സ്നേഹമില്ലെന്ന് അമ്മ പറഞ്ഞില്ലേ, അതെനിക്ക് വിഷമായി കേട്ടോ അമ്മേ.
ഞാൻ സത്യമല്ലേ പറഞ്ഞത്?
എന്ത് സത്യം? ഞാൻ എപ്പോഴും അമ്മ അമ്മയോട് സ്നേഹക്കുറവ് കാണിച്ചേ?
നീ എപ്പോഴും കാണിക്കും.
അയ്യോ അമ്മ, എന്നാ അമ്മ ഈ പറയുന്നേ?
ആ മുത്തശ്ശി വന്നോ?
എന്താ ഞാൻ പോണോ?
അല്ല, ഞാൻ വെറുതെ ചോദിച്ചാ.
ആമി, അടുക്കള ഫ്ലാസ്കിലെ ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വാ. അമ്മയ്ക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് അമ്മ വേണമല്ലോ.
നീ എന്നെ സോപ്പിടാനൊന്നും വരണ്ട.
അമ്മ, ഞാൻ സോപ്പിട്ടൊന്നുമല്ല. അമ്മയൊന്ന് പറ, എന്താ അമ്മയുടെ പ്രശ്നം? എന്തിനാ എന്നോട് പിണങ്ങിയേ?
പറയാനേ എനിക്ക് മനസ്സില്ല.
അമ്മ മനസ്സിലാന്ന് പറഞ്ഞ എനിക്ക് എങ്ങനെയാ അമ്മയെ മനസ്സിലാവുന്നേ?
മുത്തശ്ശി ദാ ചായ. ദാ.
കുടിക്കമ്മേ ചായ. പിടിക്കമ്മേ. അമ്മ ഈ ചായ ഒന്ന് കുടിച്ചോണ്ട് പറഞ്ഞേ, എന്താ അമ്മയുടെ പ്രശ്നം?
എന്താ പ്രശ്നം മുത്തശ്ശി പറ പ്ലീസ്.
ഞാനിവിടെ വന്നാലേ എനിക്കിവിടെ തരുന്ന ചോറിൻ്റെ അളവ് കുറവാ.
അയ്യോ, ഞാൻ എപ്പോഴും അമ്മ അമ്മയ്ക്ക് കുറച്ച് ചോറ് തന്നേ?
കുറവാ തരുന്നേ.
ഓ, അപ്പൊ അതാണല്ലേ മുത്തശ്ശിയുടെ പ്രശ്നം.
ഇത് മാത്രമല്ല പ്രശ്നം, ഇവിടെ വരുന്ന ചായക്ക് മധുരവും ഇല്ല, കടുപ്പവും ഇല്ല, പാലും ഇല്ല.
പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഇത് അച്ഛമ്മ ഉണ്ടാക്കിയതാണേ.
അയ്യോ അമ്മേ, ഇത് ഉത്തമൻ ഉണ്ടാക്കിയ ചായയാ.
ഞാൻ ഈ ചായയുടെ കാര്യം അല്ല പറഞ്ഞത്.
ഇനി എന്തേലും ഉണ്ടോ?
ആ ഇനിയുണ്ട്.
എന്താ?
കുഞ്ഞുണ്ണി എനിക്ക് വാങ്ങിച്ചോണ്ട് തരുന്ന നാരങ്ങ മിഠായില്ലേ, അതിൻ്റെ പലപ്പോഴും അതിൻ്റെ എണ്ണം കുറവാറുണ്ട്.
അല്ല, ഞാൻ എനിക്ക് ഇച്ചിരി ഹോംവർക്ക് എഴുതണ്ട്, ഞാൻ പോട്ടെ.
ആമി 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 ഇങ്ങ വന്നേ, ആമി ഇങ്ങ വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ നിൽക്ക്. ആരടി അമ്മയുടെ നാരങ്ങ മുട്ട എടുത്തേ? ഏ
അത് ഇടയ്ക്കൊക്കെ ഞങ്ങള് ജസ്റ്റ് ഒന്ന് എടുക്കാറുണ്ട്.
കണ്ടോ, അമ്മ വെറുതെ എന്നെ വഴക്ക് പറഞ്ഞു. ഇനി ഞാൻ കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സോറി.
എനിക്കൊന്നും വേണ്ട നിന്റെ സോറി.
ഏ
നീ ഇത് കൊണ്ടുപോയി കടുപ്പത്തിലും മധുരത്തിലും നല്ലൊരു ചായ ഇട്ടോണ്ട് വാ.
എന്നിട്ട് വേണം കടുപ്പം കൂട്ടിയിട്ട് കഴിക്കുന്നെന്ന് പറയാം.
എന്തെങ്കിലും പറഞ്ഞാ?
അയ്യോ ഇല്ലമ്മേ, ഇപ്പൊ ചായ ഇട്ടുണ്ട് വരാം.
നീ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് അവളെന്തോ ചായ ഇടുവാണോ എന്തോ ചെയ്യുവാണോ നോക്കിയിട്ട് വാ.
ആ
ആ ശങ്കുണ്ണിച്ചേട്ടനായിരിക്കും അമ്മയോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്. അല്ലേ പിന്നെ സന്തോഷത്തോടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ അമ്മയാ തിരിച്ചു വന്ന കണ്ടില്ലേ എന്നെ വഴക്കും പറഞ്ഞോണ്ട്.
ഏയ്, ശങ്കുണ്ണി അപ്പൂപ്പനല്ലായിരിക്കും.
ഓ, ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നോ?
ഓ, മുത്തശ്ശനെ പറഞ്ഞു കേട്ടാ, അച്ഛമ്മ നന്നായി ചായ ഉണ്ടാക്കുന്നുണ്ടോ നോക്കാൻ.
എന്തിന്? ഒന്ന് പോടി ഇവിടുന്ന്. ഞാൻ ഒരിക്കലും അമ്മയ്ക്ക് കുറച്ച് ഭക്ഷണമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ഇല്ല,
ആ സിന്ധുവും ശങ്കുണ്ണി ചേട്ടനും ആരെങ്കിലും ആയിരിക്കും പറഞ്ഞു കൊടുത്തത്.
എനിക്ക് തോന്നുന്നതേ സിന്ധു ആന്റി ആയിരിക്കും, ശങ്കുണ്ണി അപ്പൂപ്പനല്ല.
എനിക്കും തോന്നുന്നുണ്ട്. ഇത്രയും നേരം അമ്മ അവിടെ പോയിരുന്നപ്പോഴേ അവളായിരിക്കും പറഞ്ഞു കൊടുത്തത്. അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, കാണട്ടെ.
നല്ല കൊടുക്കണം, അങ്ങനെ വെറുതെ വിടരുത് അച്ഛമ്മ.
ഉം.
സിന്ധു ആന്റി.
എനിക്കൊരു ചായ തരുമോ?
അമ്മയ്ക്കുള്ള ഒറ്റ ചായ ഞാൻ ഇട്ടിട്ടുള്ളൂ.
ഇച്ചിരൂടെ വെള്ളം ഒഴിച്ചാ പോരെ?
ആ, എന്നിട്ട് വേണം അമ്മയ്ക്ക് ഞാൻ വാട്ട ചായ കൊടുത്തെന്ന് പറയാം അല്ലേ?
ഇച്ചിരി തൈലപ്പൊടി ഇട്, കഴിഞ്ഞില്ലേ?
നീ ഇപ്പൊ കുറച്ച് മുമ്പല്ലേ അമ്മ ഒരു ചായ കുടിച്ചത്? പിള്ളേർ ഒരു ചായയൊക്കെ കുടിച്ചാൽ മതി ഒരു ദിവസം.
പിന്നെ അങ്ങനെയൊന്നുമില്ല, എനിക്ക് വേണം.
ചായ തരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ തരാൻ പറ്റിയല്ല, ഒരു ചായയൊക്കെ മതി.
പറ്റത്തില്ല അല്ലേ?
ആ ഇല്ല, പറ്റത്തില്ല.
എന്നാ ഞാൻ മുത്തശ്ശിനോട് പോയി പറഞ്ഞു കൊടുക്കും.
മുത്തശ്ശനോടോ?
മുത്തശ്ശിയോട് പോയി പറഞ്ഞു കൊടുക്കും, ചായയിലേ അച്ഛമ്മ കുറച്ച് തേയിലപ്പൊടി ഇട്ടുള്ളൂ.
എന്തോന്ന്? നീ എന്നെ ഇവിടെ നിന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യണോ?
ഞാൻ വെറുതെ പറഞ്ഞ, എനിക്കൊരു ചായ തരുവോ?
എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് ചായ തരുന്ന പ്രശ്നമില്ല. അങ്ങനെ ഇപ്പൊ ചായ കുടിക്കണ്ട.
എന്തോ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ കൊച്ചല്ലേ, താ.
കൊച്ചായോണ്ടാ ഞാൻ പറഞ്ഞ ചായ കുടിക്കണ്ടെന്ന്.
നാരങ്ങ മുട്ടായി.
എനിക്ക് നിനക്ക് മുട്ടായി വേണ്ട,
അങ്ങനെ പറയല്ലേ, നാരങ്ങ മുട്ടായി കഴിക്ക്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അച്ഛമ്മ, അത് പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പെണ്ണ് കാണേണ്ടതായിട്ട് വന്നു.
അത് എൻ്റെ കൂടെ പറഞ്ഞിട്ട് വേണ്ട ചെയ്യാൻ.
അച്ഛൻ പറഞ്ഞല്ലോ, അച്ഛമ്മ എടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്.
അവനെ കള്ളം പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ അവന് കൊടുക്കുന്നുണ്ട്.
അത് കൊടുത്തോ. ഈ മുട്ടായി കഴിക്കും, നാരങ്ങ മുട്ടായി കഴിക്കും.
നീ പോയി നിന്റെ അച്ഛൻ കുഞ്ഞുണ്ണിക്കോട്.
അപ്പൊ ഞാൻ തന്നാ കഴിക്കൂല.
ഏയ് കൊണ്ട് പോടാ,
കണ്ണാ, കണ്ണ പോലെ
ഓ,
നാരങ്ങ മുട്ടായി അച്ഛമ്മക്ക് കൊടു.
എന്നാ മുത്തശ്ശി കഴിക്ക്. നമ്മൾ പാവല്ലേ മുത്തശ്ശി, ചക്കരക്കുട്ടനല്ലേ, കഴിക്ക്.
ആ അതെ, കഴിക്കും.
കഴിക്ക്.
ഇനി നിന്റെ നമ്പർ ഏറ്റില്ല, ഞാൻ കൊടുത്തോളാം.
കൊടറാ അവൻ്റെ.
അല്ല, ഒരെണ്ണം കഴിക്കച്ചമ്മ, എന്നാ ചുമ്മാ ഒരെണ്ണം കഴിക്ക്, ഒരെണ്ണം.
കഴിക്ക്.
അമ്മേ, അമ്മേ, ദേ അമ്മ പറഞ്ഞ പോലെ നല്ല കടുപ്പം കൂട്ടി മധുരം കൂട്ടി നല്ല കിടിലൻ ചായ കുടി.
എനിക്ക് നിന്റെ ചായ വേണ്ട. നീ കണ്ണമ്മ മുട്ടായി തന്നു.
മുട്ടായി തന്നോ? അതെന്നാ പണിയാ അമ്മേ കാണിച്ചേ? എന്നോട് ചായ ഇടാൻ പറഞ്ഞിട്ട് അമ്മ വായിൽ മുട്ടായി എടുത്തിട്ടോ?
മുത്തശ്ശിക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഇവിടെ കുടിക്കാൻ ഞാനുണ്ട്.
ആ അമ്മയൊന്ന് വിട്ടേ. അമ്മ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് മുട്ടായി കഴിച്ചാ പോരായിരുന്നോ?
എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ഡാ ഇവിടെ എണീച്ച് പോകാൻ പറ.
അമ്മ ഒന്നിങ്ങ ഒന്ന് ഒന്നിങ്ങ വാ, ചായ വെച്ചിട്ട് വാ.
എന്താടാ
അച്ഛമ്മ ഇപ്പൊ എന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കണം. ഇരുട്ടാന്ന് പറഞ്ഞാൽ ഇരുട്ടാന്ന് പറയണം, പകലാന്ന് പറഞ്ഞാൽ പകലാന്ന് പറയണം.
ഞാൻ എന്ത് ചെയ്തിട്ടാടാ?
ഒന്നും ചെയ്തിട്ടില്ല, പോയൊരു സോറി പറ. ചെല്ല് ചെല്ല്, സോറി, ഒരു സോറി പറ.
ഏ
അമ്മ ഒരു സോറി പറഞ്ഞേ അമ്മ, അച്ഛമ്മ എടുത്ത് ഒരു സോറി പറ.
അമ്മേ സോറി.
ആ
എനിക്ക് നിന്റെ സോറി വേണ്ട.
ആ ഈ നാരങ്ങ മിഠായി കൊടു. ആ കഴിക്ക്, കഴിക്ക്, ആ നാരങ്ങ മിഠായി കഴിക്ക്, ആ നാരങ്ങ
കഴിക്കമ്മേ, കഴിക്കമ്മേ,
കഴിക്ക് മുത്തശ്ശി,
മിഠായി കഴിക്ക്,
അമ്മേ കഴിക്കമ്മേ,
കഴിക്ക് മുത്തശ്ശി,
കഴിക്ക്
കഴിക്ക്, അതും കഴിക്ക്.
കഴിക്ക്
കഴിക്ക്,
ആ കഴിക്ക്, കഴിക്ക്, വാ.
കഴിക്കാം, കഴിക്ക് കഴിക്കമ്മേ.
കഴിക്ക്.
ആ ആ കഴിച്ച്, ആ ആ ആ അങ്ങോട്ട് ഇറങ്ങ.
കഴിക്ക്.
ആ
കഴിക്ക്.
ആ,
ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ.
ചിരിക്ക്.
ഇനി അമ്മ എനിക്കൊരു നാരങ്ങ മുട്ടായി തരുമോ?
കൊടു.
ചിരിക്ക്.
ആ ഇത്രയേ ഉള്ളു പരിപാടി കഴിഞ്ഞ്.
ഏ.
ആ ഇപ്പൊ സന്തോഷമായോ? ഇത്രയേ ഉള്ളു കാര്യം, പ്രശ്നം സോൾവ് ആയില്ലേ? ഒരു മുട്ടായി എടുത്താണ്. മുട്ടായി ഒരെണ്ണം ഇതാ.
എൻ്റെ മുട്ടായി തുടരുത്,
ആ തൊടുന്നില്ല. ഒരെണ്ണം ഇതാ.
മുട്ടായി തുടരുതെന്ന് പറഞ്ഞില്ലേ?
ആ ആ ഇല്ല. ആ പറഞ്ഞെന്താ സന്തോഷായേ?